ൊടാതെ തീരദേശ ഹൈവേ കാസർഗോഡ് ജില്ലയിൽ തീരദേശ ഹൈവേ നിർമ്മാണം സ്ഥാപിച്ച കുറ്റികളിൽ ഒതുങ്ങുന്നു പലയിടങ്ങളിലും തീരദേശ മേഖലകളിൽ കുറ്റികൾ കടലെടുക്കുന്ന അവസ്ഥയിലാണ് തീരദേശ ഹൈവേ തീരം തൊടാതെ വർഷങ്ങൾ പിന്നിടുന്നതിന്റെ നേർസാക്ഷ്യമാണ് ഈ കാണുന്ന സ്ഥലനിർണയ കുറ്റികൾ ജില്ലയുടെ പടിഞ്ഞാറൻ തീരത്തുകൂടി കടന്നുപോകുമ്പോൾ വലിയ പറമ്പിലും അജാനൂരിലും ഒതുമയിലും കാഞ്ഞങ്ങാട്ടും മോഗ്രാലിലുമെല്ലാം തീരദേശ ഹൈവേക്കായി സ്ഥാപിച്ച കുറ്റികൾ പുഴയരികിലും കടലോരത്തുമായി നോക്കുകുത്തികളായി മാറിയിട്ട് മൂന്ന് വർഷം പിന്നിടുകയാണ് പിണറായി സർക്കാർ പ്രഖ്യാപിച്ച തീരദേശ ഹൈവേ ഈ സർക്കാരിന്റെ ഭരണകാലത്ത് യാഥാർത്ഥ്യമാകില്ലെന്നാണ് നിലവിലെ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത് യാതൊരു പ്രതീക്ഷയുമില്ലെന്ന് തീരദേശവാസികൾ പറഞ്ഞു ഞങ്ങൾ തീരദേശവാസികൾ തിരുവനന്ത തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരദേശവാസികൾ വളരെ പ്രതീക്ഷയോടുകൂടി കേട്ടൊരു കാര്യമാണ് തീരദേശ ഹൈവേ കോസ്റ്റൽ ഹൈവേ ഞങ്ങൾ വളരെ പ്രതീക്ഷയോട് ഇന്നും കാത്തിരിക്കുന്ന ഒരു ഹൈവേ തന്നെയാണ് തീരദേശ ഹൈവേ പക്ഷേ ഈ തീരദേശ ഹൈവേ എന്നുള്ള പേര് കേൾക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ ഓർമ്മയിൽ തന്നെ ഒരു പതിറ്റാണ്ടാകാൻ പോവുകയാണ് പക്ഷേ അത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കിപ്പോൾ വളരെയധികം സന്ദേഹമുണ്ട് കാരണം തീരദേശ ഹൈവേക്ക് വേണ്ടിയിട്ട ആ കുറ്റികൾ ആ കുറ്റികൾ പോലും വർഷാവർഷം കടൽക്ഷോഭത്തിൽ വർഷകാലത്തിൽ വരുന്ന കടൽക്ഷോഭത്തിൽ പത്തോ ഇരുപതോ മീറ്റർ കര കടൽ കടൽഭാഗത്തു നിന്നും എടുത്തുകൊണ്ടുപോകുന്ന പ്രതിഭാസം തുടരുന്നത് കൊണ്ട് തീരദേശ ഹൈവേക്ക് വേണ്ടി ഇട്ട കുറ്റികൾ പോലും ഏകദേശം കടലെടുക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അപ്പോൾ ഈ തീരദേശ ഹൈവേ യാഥാർത്ഥ്യമാകുന്നതിന് മുമ്പ് തീര സംരക്ഷണം നടന്നെങ്കിൽ മാത്രമേ ഈ തീരദേശ ഹൈവേക്ക് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ കാരണം തീരദേശ ഹൈവേ വന്നു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ ചിലപ്പോൾ തീരദേശ ഹൈവേ എന്ന ഇത്രയും കോടികൾ ചിലവാക്കിയുള്ള പ്രൊജക്റ്റ് തന്നെ കടൽക്ഷോഭത്തിൽ കടലെടുത്ത് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് ഈ സ്വപ്നം യാഥാർത്ഥ്യമാകണം എത്രയും വേഗം യാഥാർത്ഥ്യമാകണമെന്ന് തന്നെയാണ് തീരദേശവാസികളുടെ സ്വപ്നം പക്ഷെ അത് യാഥാർത്ഥ്യമാകുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കിപ്പോൾ വളരെ സംശയമുണ്ട് ആ രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് തുടർ പ്രവർത്തനങ്ങളൊന്നും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നില്ല രണ്ട് പാലങ്ങൾ അഴിമുഖത്തിന് കുറുകെയുള്ള ഒരു പാലം പിന്നെ രാമന്തളി വഴി വരുന്നൊരു പാലവും ഈ രണ്ട് പാലങ്ങൾ ഞങ്ങൾ നാടിന് പ്രത്യേകിച്ച് എന്റെ വലിയോർമ്മ പഞ്ചായത്തിന് തന്നെ വളരെ നേട്ടങ്ങൾ തരുന്ന പാലങ്ങൾ തന്നെയാണ് പക്ഷെ അത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ തീരദേശവാസികൾ ഇപ്പോഴും സന്ദേഹത്തിൽ തന്നെയാണ് കെ ആർ എഫ് ബീക്ക് ആണ് റോഡിന്റെ നിർമ്മാണ ചുമതല വലിയപ്പറമ്പിലെ പാണ്ഡ്യാലക്കടവ് മുതൽ കാസർകോട് മൊഗ്രാൽ വരെ അമ്പത്തി ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് തീരദേശപാത കടന്നു പോകേണ്ടത് റോഡ് പോകുന്ന ഇടങ്ങളിൽ കടലേറ്റ ഭീഷണി ചെറുത്ത് തീരസംരക്ഷണം ഉറപ്പാക്കൽ ഏറ്റെടുക്കൽ തടസ്സവാദങ്ങളില്ലാത്ത കൃത്യമായ രൂപരേഖ തയ്യാറാക്കൽ തുടങ്ങിയവയൊന്നും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല സൈക്കിൾ ട്രാക്ക് ഉൾപ്പെടെ പതിനഞ്ച് മീറ്റർ വീതിയിൽ നിർമ്മിക്കേണ്ട തീരദേശ ഹൈവേ ജലരേഖയായി മാറുകയാണ് ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്